കൈകേയി. ദശരഥപത്നി കൈകേയി ദുഷ്ടതയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. തന്റെ പുത്രനായ ഭരതനെ അയോധ്യയിലെ രാജാവായി വാഴിക്കണമെന്ന കൈകേയിയുടെ ആവശ്യമാണ് ദശരഥ മഹാരാജാവിന്റെ മരണത്തിനും രാമലക്ഷ്മണന്മാരുടെ വനവാസത്തിനും കാരണമായത്. കൈകേയിയുടെ തോഴിയായ മന്ഥര. ദുഷ്ടമനസ്സിന്റെ ഉടമയായ മന്ഥരയുടെ ഉപദേശം കേട്ടാണ് കൈകേയി രാമലക്ഷ്മണന്മാരെ വനവാസത്തിനയക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ദുര്യോധനൻ. മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായ ദുര്യോധനൻ. ദുര്യോധനന് രണ്ട് പേരുകളാണ് മഹർഷി സങ്കല്പിച്ചത്, ദുര്യോധനനെന്നും സുയോധനനെന്നും. സുഹൃത്തുക്കളും മാതാപിതാക്കളും സുയോധനൻ എന്നേ രാജാവിനെ വിളിക്കാറുള്ളൂ, ശത്രുക്കൾ ദുര്യോധനൻ എന്നും. ദുര്യോധനന്റെ തിന്മകൾക്ക് മുമ്പിൽ അദ്ദേഹത്തിലെ നന്മകൾ മറഞ്ഞുപോയി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം മഹാഭാരതത്തിലെ വില്ലനായി മാറി. ശൂർപ്പണഖ. രാക്ഷസ രാജാവായ രാവണന്റെ സഹോദരിയ രാക്ഷസിയായ ശൂർപ്പണഖ. വനവാസത്തിനെത്തിയ രാമനെ കണ്ട് മോഹം തോന്നിയ ശൂർപ്പണഖ തന്നെ വിവാഹം ചെയ്യണമെന്ന് രാമനോട് ആവശ്യപ്പെട്ടു. എന്നാൽ രാമൻ സീത ഉള്ളതുകൊണ്ടാണ് തന്നെ ഒഴിവാക്കിയതെന്ന് തോന്നിപ്പോയ ശൂർപ്പണഖ സീതയെ വധിക്കാനായി ചെല്ലുകയും രാമൻ ശൂർപ്പണഖയുടെ മൂക്കും സ്തനങ്ങളും ഛേദിക്കുകയും ചെയ്തു. ദക്ഷ പ്രജാപതി. സതീദേവിയുടെ പിതാവായ ദക്ഷൻ. സതി പരമശിവനെ വിവാഹം കഴിച്ചതിൽ ദക്ഷൻ കോപിഷ്ഠനായിരുന്നു. ഇതിനുശേഷം ദക്ഷൻ നടത്തിയ ദക്ഷയാഗത്തിൽ പങ്കെടുക്കാൻ സതി കൊട്ടാരത്തിലെത്തുകയും ദക്ഷൻ തടയുകയും ചെയ്തു. അപമാനഭാരത്താൽ സതി കൈലാസത്തിലേക്ക് തിരിച്ചു പോകില്ലെന്ന് തീരുമാനിക്കുകയും യാഗശാലയിൽ തന്നെ ആത്മാഹൂതി ചെയ്തു. ഇതിൽ കോപിഷ്ഠനായ ശിവൻ ദക്ഷന്റെ ശിരസ് ഛേദിക്കുക തന്നെ ചെയ്തു. കംസൻ. ശ്രീകൃഷ്ണന്റെ മാതൃസഹോദരനായ കംസൻ പുരാണത്തിലെ ഒരു ദുഷ്ടകഥാപാത്രം തന്നെ. സ്വന്തം സഹോദരിയുടെ പുത്രൻ തന്നെ വധിക്കുമെന്ന ഭയമാണ് പലപ്പോഴും ദുഷ്ടത്തരങ്ങൾ ചെയ്യാൻ കംസനെ പ്രേരിപ്പിച്ചത്. രാവണൻ. രാക്ഷസരാജാവായ തന്നെ വെല്ലാൻ ആരുമില്ല എന്ന ചിന്തയാലുള്ള അഹങ്കാരമാണ് രാവണന്റെ മരണത്തിൽ കലാശിച്ചത്. പൂതന. അമ്പാടിയിൽ ശ്രീകൃഷ്ണനെ കൊല്ലാനായി കംസന്റെ പ്രേരണയാലെത്തിയ പൂതന പുരാണത്തിലെ ഏറ്റവും ക്രൂരമായ ഒരു കഥാപാത്രം തന്നെ. കൃഷ്ണൻ തന്നെ പൂതനയെ വധിക്കുകയും ചെയ്തു. ശകുനി. കുതന്ത്രങ്ങളിൽ ശകുനി ഒരുപാട് മുന്നിൽ തന്നെ. കൗരവരുടെ അമ്മാവനായ ശകുനിയുടെ പല കുതന്ത്രങ്ങളുമാണ് മഹാഭാരത യുദ്ധം വഷളാക്കിയത് എന്ന് തന്നെ പറയാം.